Manipur സംഘർഷം തുടങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ആദ്യമായൊരു മലയാളം ന്യൂസ് ചാനലിനോട് പ്രതികരിക്കുന്നു. ലഹരിക്കെതിരെ എടുത്ത കടുത്ത നടപടികളാണ് മണിപ്പൂരിലെ സംഘർഷത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. മതപരമായ സംഘർഷം എന്നത് അഭ്യൂഹം മാത്രമാണ്. മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റവും ലഹരിയുമാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ബിരേൻ സിംഗ് പറഞ്ഞു. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിനൊപ്പം വിനീത വിജി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. Twenty four big exclusive.
Manipur മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. Sir, we are from Kerala, sir. So let me know, sir, what's the current situation in Manipur?
Regarding the present situation is very sad, very unfortunate. But I want to clarify one thing. Whatever, the, whatever happening in Manipur today is not related with religion. Totally whatever happening is today in Manipur is because of the huge illegal influx from the neighboring country Myanmar and the step which was taken up by the state government under my leadership, war on drugs since two thousand eighteen. Till now, I have we, uh, the government have destroyed around twenty thousand hectares of poppy plantation. You see, you, you imagine twenty thousand hectares of poppy plantation in the forest area and, uh, sixty thousand crores drugs. These are the few reasons why Manipur is boiling now and burning now. With the help of the central government, uh, we have started leaders of the both communities and the state government also meeting the both communities. And I hope at the earliest peace will be restored in the state of Manipur.
Uh, the civilians, including women, children, they are facing the lot of issues.
There is a difference between living in the, their own homes and the living in the shelter homes. And it is very unfortunate. And, uh, I seeking, I'm seeking support from everyone to help in restoring peace in the state of Manipur.
Uh, sir, uh, already the opposition, include Congress, uh, it's the main argument is the government is totally failed and they want your resignation. What's your opinion about that, sir?
Opposition is telling to resign me since from the two thousand seventeen. When immediately when I <laughs> become the C M, then usi time se they are asking me to resign, to resign. The opposition ka to they will ask all, all the time. That is their duty. But I am with the peoples.
ആ, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെയൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. മണിപ്പൂരിൽ സമാധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കും, അതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നുവെന്നാണ് ബിരേൻ സിംഗ് ട്വന്റി ഫോറിനോട് പറഞ്ഞത്. മണിപ്പൂരിൽ നിന്ന് ക്യാമറമാൻ ജിതീന്ദ്രനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.
മണിപ്പൂരിൽ നിന്ന് വിനീത വി ജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, ഈ സംഘർഷം രൂക്ഷമായതിനു ശേഷം ബിരേൻ സിംഗ് നിലപാട് വ്യക്തമാക്കുകയാണ്. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്? വ്യാപകമായ സംഘർഷങ്ങൾ, അത് പടരുന്ന സാഹചര്യം, അതിനിടയിൽ തന്നെ ബിരേൻ സിംഗിനെതിരെ അതിരൂക്ഷമായ വിമർശനം, ഒപ്പം പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിനിടയിൽ എന്താണ് ബിരേൻ സിംഗ് വിനീതയോട് സംസാരിക്കുന്നത്? വിനീത.
ആ തീർച്ചയായും റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഒരു മലയാളം മാധ്യമത്തോട് പ്രതികരിക്കുന്നത്. അത് ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിലൂടെ ചില കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി തുടങ്ങുന്നതിൽ ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഈ പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള ചില ആരോപണങ്ങൾ തന്റെ രാജിയടക്കം അവർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ താൻ രാജിവെക്കില്ല, നിലവിലുള്ള സാഹചര്യങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മതപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ല മണിപ്പൂരിൽ ഈ ആക്രമണങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള ചില അഭ്യൂഹങ്ങൾ ഇതിനോടകം തന്നെ പരക്കുകയാണ്. പക്ഷേ അതല്ല, അതൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മണിപ്പൂരിലെ പ്രശ്നങ്ങൾക്ക് കാരണം ലഹരിയും മ്യാൻമറിൽ നിന്നുണ്ടായ കുടിയേറ്റവുമാണ്. സർക്കാർ ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നു. അത്തരം നടപടികളാണ് ഈ പ്രശ്നങ്ങളിലേക്കടക്കം കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം നിരവധി ആളുകൾ കഴിയുന്നുണ്ട്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ മണിപ്പൂരിലേതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. എന്താണെങ്കിലും ഈ വീടുകൾ നഷ്ടമായിട്ടുള്ള ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ തന്നെ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് മരുന്നും ഒപ്പം അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, വെള്ളമൊക്കെ കൃത്യസമയങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഞാൻ ജനങ്ങളോട് പറയുന്നത് ഇതാണ്, മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കും, അതിനാവശ്യമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. എല്ലാ വിഭാഗം ആളുകളോടും ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് സംസാരിക്കും. കേന്ദ്രം ഈ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. റിജിത്ത്.
വിനീത, ബിരേൻ സിംഗ് സർക്കാരിനെതിരെ നിലവിൽ അതിശക്തമായി ഉയർന്നു കേൾക്കുന്ന വിമർശനങ്ങളിലൊന്ന് ആ സർക്കാർ ആ സംഘർഷം അവസാനിപ്പിക്കാൻ ഒന്നും ചെയ്യുന്നില്ല, മറിച്ച് കേന്ദ്രത്തോട് കൂടുതൽ കടുത്ത നടപടികൾ ആവശ്യപ്പെടുന്നു. അതിനിടയിൽ തന്നെ ബിരേ ബിരേൻ സിംഗിന്റെ ചില വിവാദ പ്രസ്താവനകൾ വരുന്നു. അത് സംഘർഷം കൂടുതൽ വഷളാക്കുന്നു എന്ന വിമർശനത്തിന് അദ്ദേഹത്തിന് മറുപടിയുണ്ടോ വിനീത?
ആ തീർച്ചയായും റിജിത്ത് സൂചിപ്പിച്ചതുപോലുള്ള വിമർശനങ്ങൾക്കൊപ്പം തന്നെ ഉയർന്നു വന്ന മറ്റൊരു വിമർശനമായിരുന്നു ഈ ഈ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ എൻ ബിരേന്ദ്രൻ സിംഗ് സർക്കാരിന്റെ നേതൃത്വത്തിൽ മണിപ്പൂരിലുള്ളതെന്നാണ് ഒരു ആരോപണം. ഒപ്പം തന്നെ ഈ സമാധാനം പുനഃസ്ഥാപിക്കാനോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളോ സ്വീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്ന വിമർശനമുണ്ടായിരുന്നു. സർക്കാർ രാജിവെക്കണമെന്ന് പ്രതിപക്ഷമടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇക്കാര്യവും നമ്മൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ചിരിയിൽ അതിനൊരു മറുപടി ഒതുക്കിയെന്ന് തന്നെ പറയാം. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ പ്രതിപക്ഷം തന്റെ രാജി അത് ഇന്നോ ഇന്നലെയോ മുതൽ ആവശ്യപ്പെട്ട് തുടങ്ങുന്നതല്ല, താൻ എന്താണെങ്കിലും രാജിവെക്കില്ല എന്നുള്ള നിലപാട് അദ്ദേഹം ഉറപ്പിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ അടക്കമുള്ള ഇത്തരം ആരോപണങ്ങളൊന്നും തന്നെ താൻ മുഖവിലക്കെടുക്കുന്നേ ഇല്ല എന്നും അദ്ദേഹം പറയുകയാണ്. തന്നെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുക, അതിനാവശ്യമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതൊക്കെ തന്നെ സർക്കാർ കൃത്യമായി തന്നെ ചെയ്യുന്നുമുണ്ട്.
ശരി, സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ മണിപ്പൂരിലുണ്ടാകും എന്ന് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ട്വന്റി ഫോറിനോട് വിശദീകരിക്കുകയാണ്. മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റവും ലഹരിയുമാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ബിരേൻ സിംഗ് ചൂണ്ടിക്കാട്ടുന്നത്. വിനീത വി ജി വിവരങ്ങൾ നൽകുകയായിരുന്നു.